Asia Live TVയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങളതെല്ലാം കണ്ടു കാണും, നിങ്ങൾക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഇന്നിവിടെ ഓയിലി സ്കിന്നിന് നമ്മൾ ഒരുപാട് സ്കിന്നും ഡ്രൈ സ്കിന്നും അതിൻ്റെ മേക്കപ്പും അതിൻ്റെ എല്ലാം കുറേ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ ഓയിലി സ്കിന്ന് നമ്മൾ പറഞ്ഞില്ല. അതാണിപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും അലട്ടുന്ന പ്രശ്നം. ഒരു യങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുവുള്ള സ്കിന്നാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ബ്രൈഡാണെങ്കിലും നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നിറയെ കുരുവായിട്ടായിരിക്കും അവർ വരുന്നത്. അത് ചിലവരെ നമ്മൾ ഒരുപാട് നമ്മുടേതായ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി വേണം നമ്മളതിനെ മേക്കപ്പിൻ്റെ പരുവത്തിലാക്കിയെടുക്കാൻ. കുറച്ച് കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ഇരുന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ കുരുവിനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കാത്ത കൊണ്ട് തന്നെയാണ് ഇത് കൂടുതൽ കുരു ഉണ്ടാകുന്നത് തന്നെ. അത് ഹോർമോൺ ചേഞ്ചിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. എന്നാലും നമ്മളൊരു പരിധി വരെ അതിനെ കൺട്രോൾ ചെയ്യണം. ഞാൻ എന്നും പറയുന്ന പോലെ ഇത് ഞാൻ വീണ്ടും പറയുകയാണ്, നിറയെ വെള്ളം കുടിക്കുക. കാരണം എന്ന് വെച്ചാൽ വെള്ളവും കുടിയും അതുപോലെ വർക്കൗട്ട് ചെയ്യണം. ഈ എണ്ണമയം നമ്മുടെ പുറത്തോട്ട് എങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ പോകണം, ഒന്നീ നമ്മൾ വിയർത്ത് പോകണം, അല്ലെങ്കിൽ നമ്മുടെ യൂറിനിൽ കൂടെ പോകണം. അപ്പം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്വെറ്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് വെള്ളവും കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്തും കുറേ ഫാറ്റ് നമുക്ക് അങ്ങനെ കളയാൻ പറ്റും. നമ്മൾ രാവിലെ എണീറ്റാൽ ഈ റൊട്ടീൻ നമ്മളൊന്ന് മസ്റ്റായിട്ട് തന്നെ വെക്കണം. എക്സസൈസ് അത് നിർബന്ധമായിട്ടും ചെയ്യണം. ഹോർമോൺ പിന്നെ വേറെ പ്രശ്നങ്ങൾ കൊണ്ടുള്ളവർക്ക് നമുക്കിത് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ചില PCOD complaint ഒക്കെ ഉള്ളതുണ്ടെങ്കിൽ കുറച്ച് വണ്ണം വയ്ക്കാം, ഹെയർ ഗ്രോ, അങ്ങനെ പല പ്രശ്നങ്ങളത് പിമ്പിൾസ് വരാം, ചിലർക്ക് പല രീതിയിൽ വരാം. അതൊക്കെ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവരിൽ നിന്നുള്ള ഒരു കൺസൾട്ടേഷൻ വെച്ച് വേണം നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ. അല്ലാത്തവർ ഇപ്പോൾ ഓയിലി സ്കിന്നാണെങ്കിൽ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യണം. വാഷ് ചെയ്ത ശേഷം ഏതെങ്കിലും ആസ്ട്രിജൻ ലോഷൻ അത് ഉപയോഗിക്കാൻ. ആസ്ട്രിജൻ ലോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വെള്ളരിക്ക ജ്യൂസ്. ഈ വെള്ളരിക്ക അടിച്ച് മിക്സിയിൽ ഒരു 4 ദിവസം വരെ അത് ചീത്തയാകാതെ ഇരിക്കും. അപ്പം ആ വെള്ളരിക്ക ജ്യൂസ് വെച്ച് കോട്ടണിൽ മുക്കി നന്നായിട്ട് തുടയ്ക്കുക. അപ്പം നമുക്ക് ഡീപ്പായിട്ട് നമുക്ക് എണ്ണമയത്തെ വലിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ പിമ്പിൾസ് ഇല്ലാത്ത ഒരു ഓയിലി സ്കിന്ന് മാത്രമാണ് ഉള്ളത്, എപ്പോഴും എണ്ണമയം വന്ന് നിൽക്കുന്നു എന്നും പറഞ്ഞ് പരാതി വരും, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് നന്നായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ എളുപ്പം ഒരു വഴി പറഞ്ഞുതരാം. ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് ജസ്റ്റ് ടാൽക്കം പൗഡർ എടുത്ത് വെറുതെ തിരുമ്മി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമുക്ക് സ്കിന്നിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ആ സമയം ഡീപ്പായിട്ട് നമുക്ക് എണ്ണമയത്തെ വലിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ ഇവർക്കുള്ള പാക്ക് എന്ന് പറയുന്നത് ഓയിലി സ്കിന്നിന് എല്ലാ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ഒന്നും ചേരത്തില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങൾ അവർക്ക് ചേരുന്ന വെജിറ്റബിൾസിനെ പറയാം. തക്കാളി നല്ലതാണ്, പിന്നെ ഉള്ളത് പിന്നെ കുക്കുംബർ ജ്യൂസ്, ടൊമാറ്റോ ജ്യൂസ്, പിന്നെ നമുക്ക് പിന്നെ ഫ്രൂട്ട്സിലാണെങ്കിൽ ഓറഞ്ച് ജ്യൂസ്, ഇതൊക്കെയാണ്. കാരണം കുറച്ച് അസിഡിറ്റി ഉള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയ സാധനങ്ങൾ. കാരണം ആപ്പിളൊന്നും അധികം ഈ എണ്ണമയമുള്ള സ്കിന്നുകാർ ഉപയോഗിക്കരുത്. പിന്നെ നാരങ്ങ നീര് ഉപയോഗിക്കാം, പക്ഷേ നാരങ്ങ നീര് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ഒരു ബ്ലീച്ചിങ് ഏജൻറ്റ് കുറച്ച് കൂടുതലുള്ളതാണ് നാരങ്ങയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സ്കിന്നിന് റിങ്കിൾസൊക്കെ വരാൻ സാധ്യതയുണ്ട്. നാരങ്ങ അധികം ഉപയോഗിക്കേണ്ട. അതുപോലെ മുട്ടയുടെ വെള്ള ഉപയോഗിക്കാം. ഇതൊക്കെ നമുക്കിതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു നമ്മുടെ സാധനങ്ങളാണ്. ടൊമാറ്റോ ഒക്കെ എനിക്കൊന്ന് വെറുതെ കൈവച്ച് തന്നെ പിഴിഞ്ഞാൽ പോലും നമുക്കൊരു പാക്കായിട്ട് യൂസ് ചെയ്യാം. സാധാരണ ഒരുപാട് പിമ്പിൾ വരുന്നവർക്ക് ഞാൻ ഇങ്ങനെ വന്ന് ഇങ്ങനെ പഴുത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ പാട് മാറാനുള്ളവരാണെങ്കിൽ ആപ്പിൾ സിഡാർ വിനാഗിരി കോട്ടണിൽ മുക്കി ആ കുരുവുള്ള ഭാഗത്ത് വെക്കുക. അതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു ചെറിയ കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ കോട്ടണിൽ മുക്കി വെക്കാം. അപ്പോൾ വലിയ പഴുത്തൊക്കെ നിൽക്കുന്നതാണെങ്കിൽ കുറച്ചൊന്ന് അമങ്ങി കിട്ടും. ആപ്പിൾ സിഡാർ വിനാഗിരി പാട് മാറാനും നല്ലതാണ്, എണ്ണമയം കുറയ്ക്കും, നമ്മുടെ കുരുവിനെ ഒന്ന് അമങ്ങി കിട്ടാനും നല്ലതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ വേപ്പിലയാണ് ഇതിന് ബെസ്റ്റായിട്ടുള്ള സാധനം. വേപ്പില എനിക്ക് അറിഞ്ഞുകൂടാ എത്രത്തോളം എല്ലാവർക്കും അതിനെ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. വേപ്പില കിട്ടുമെന്നുണ്ടെങ്കിൽ വേപ്പില അരച്ചിടുന്നത് നല്ലതാണ്. രക്തചന്ദനത്തിന് കൂടെയൊക്കെ വേപ്പില അരച്ചിട്ട പാടുകൾ മാറാനൊക്കെ നല്ലതാണ്. ഒന്നും വേണ്ട, വേപ്പില അരച്ച് നമുക്ക് വേറെ ഏതെങ്കിലും നമ്മൾ വെള്ളരിക്ക ജ്യൂസിലായാലും മതി, നമുക്ക് ഇട്ടാലും നമുക്ക് ഈ കുരുവിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സ്കിന്നാണ്. കാരണം പാട് കൈ കൊണ്ട് തൊടാൻ പാടില്ല. കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ എപ്പോഴും ചിലവർക്കുണ്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ കൈ പിടിച്ച് അതിനെ പൊട്ടിക്കാനുള്ളൊരു അത് പൊട്ടിക്കുന്ന രീതി അത് കൈ കൊണ്ട് നഖങ്ങളുടെ പാട് വന്ന് അത് പാട് മാറാൻ വലിയ പാടാണ്. കഴിവതും അതിനെ ഇറിറ്റേറ്റ് ചെയ്യാതെ തന്നെ സൂക്ഷിക്കണം. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് നമുക്ക് ഈ ഓയിലി സ്കിന്നിന് കാരണം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് പേർക്ക് ഇത് കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ഹോർമോൺ പ്രശ്നങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിന്നൊക്കെ നമുക്ക് പിമ്പിൾസ് വരുന്ന ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നല്ല ഡയറ്റും നല്ല എക്സസൈസും നല്ലോണം വെള്ളവും കുടിച്ച് നല്ല പാക്കുകൾ, ഞാൻ പറഞ്ഞ പാക്കുകളും ഏതെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതൊരു പ്രശ്നമേ അല്ല. നമുക്ക് മറ്റുള്ളവരെ പോലെ തന്നെ ക്ലിയർ സ്കിന്നായിട്ട് നമുക്ക് നടക്കാൻ സാധിക്കും.